ചവിട്ടാൻ തീരുമാനിച്ചിക്ക. തേരുള്ള ഇനി കാല് ഇതിന്റെ പുറത്തേക്കൊന്നും വരൂല. ഇനിയിപ്പോൾ ഇതിന്റെ പുറത്തേക്ക് വന്നു കാല്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ അപ്പം തന്നെ എനിക്ക് പറഞ്ഞത്. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ ദേശീയ ഭക്ഷണമാണല്ലോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. രാവിലെ ചായന്റെ ഒപ്പം കഴിക്കാൻ വേറെ ലഘുവടികളൊന്നുമില്ല. അപ്പോൾ ചൂടോടുക്കനെ അപ്പം കഴിക്കാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ കറിയൊന്നും ആവശ്യമില്ലല്ലോ, ചൂടോടുക്കനാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു നല്ല രസമാണല്ലോ ചൂടോടുക്കനെ അപ്പവും ചായയും കൂട്ടി കഴിക്കാൻ. അപ്പോൾ ചായ കുടിക്കലുമുണ്ട്, ഇവിടെ തന്നെ കുത്തിർന്ന് അപ്പം ചുടണമുണ്ട് നടക്കണത് കേട്ടോ. വീതന്മ കുത്തിർന്നിട്ടാണ് പരിപാടി. പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും വീഡിയോസിന് സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടാൻ നോക്കണത് കേട്ടോ.
എന്താടാ? ഓ, രാവിലെ തന്നെ ചവിട്ടാൻ തീരുമാനിച്ചിക്ക. ഉഫ്. ചവിട്ടിട്ടില്ലേ നല്ല വേദന. ഈ സാധനം ഭയങ്കര കനാ. ഇതുകൊണ്ടൊരു കിട്ടിയാലുണ്ടല്ലോ. എനിക്ക് വല്ലതും അറിയുന്നുണ്ടാ? ഏ, അനക്ക് വലിയ കുഴപ്പമില്ലേ, ഞങ്ങൾക്കാണ് വേദനേ. ചവിട്ടുമ്പോ ഞങ്ങൾക്ക് വേത്താവണുണ്ടേ. എൻ്റെ ബൂട്ട് എല്ലുമ്മലൊക്കെ തട്ടുമ്പളേ എന്താ വേദന, എന്താ വേദന എൻ്റെ ബൂത്ത്, എൻ്റെ മുഖത്ത്. ഓ, കാല് വലിയ കാലായി കുഞ്ഞിക്കാല്. ആ, അന്നിത്തേരുള്ള ഇനി കാല് ഇതിൻ്റെ പുറത്തേക്കൊന്നും വരൂല. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് വന്നു കാല്, കുഞ്ഞിക്കാല് ഇതിൻ്റെ പുറത്തേക്കൊക്കെ വന്നു. കുഞ്ഞിക്കാല് പുറത്തേക്ക് വന്നു.
ജനുവനെ കുറച്ച് സോപ്പൊക്കെ ഇട്ട് അവിടെ കിടത്തിക്കണം കേട്ടോ. അപ്പം ഇനി വേഗം വെള്ളം കൊണ്ടുവന്നിട്ടെ. അകത്തുള്ള വെള്ളമൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അകത്ത് ഞാൻ 2-3 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ കുടിക്കാൻ വെള്ളം കൊണ്ടുവരിക. അപ്പോൾ അത് എടുത്തത്തെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരിക. അപ്പം ഞാൻ ഇതേപോലെ 2 ബക്കറ്റിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഇതേപോലെ ഒരു വലിയൊരു പാത്രമുണ്ട്, അപ്പോൾ അതിലേക്ക് നിറച്ച് വെക്കും, ആ 2 ബക്കറ്റിലും വെക്കും. അപ്പോൾ പിന്നെ ഒരു 3-4 ദിവസം കൂടുമ്പോൾ വീണ്ടും കൊണ്ടുവന്നാൽ മതി. അതൊരു കാര്യമാണ് കേട്ടോ. ഈ കുട്ടി ഉണ്ടാകുമ്പോൾ നമുക്കിപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ പോലെ ആ സമയത്ത് കടന്നോളണം എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഓന് ഇതേമാതിരി കഴിയണ ദിവസം ഓന് ഉറങ്ങണ സമയത്തോ എപ്പോഴെങ്കിലായിട്ട്, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് അജുണ്ട് നോക്കാൻ, അപ്പോൾ പിന്നെ ഓനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം വെള്ളം പോയി കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളെവിടുത്തെ കിണറ്റിൽ നിന്ന് ഉള്ള വെള്ളം നമ്മൾ മോട്ടർ അടിച്ചിട്ട് ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് എടുക്കലാണ് കേട്ടോ ചെയ്യുക, കുടിക്കാൻ എടുക്കലില്ല.
അപ്പോൾ വെള്ളം കൊണ്ടുപോകാൻ പോണ വീട്ടിലേ ചാമ്പക്കയുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഒരു 4-5 ചാമ്പക്കയും പറിച്ചു പോന്നതാണ് കേട്ടോ. അത് ആ കോമ്പല ഇങ്ങനെ പറിച്ചുകൊണ്ടുവന്നതാണ്, വെറുതെ കാണാനൊരു രസത്തിന്. അപ്പോൾ അത് ഉപ്പിലിരുമ്പി തിന്നാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനവിടെ വെച്ചേ. പക്ഷെ ഒന്നിങ്ങനെ തിന്നാൻ കിട്ടി. ബാക്കി കുഞ്ഞുട്ടിക്ക് ചില നേരത്തെ അങ്ങനെയൊക്കെ തോന്നലാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കുഞ്ഞുട്ടി ഉപ്പിലൊന്നും ഇരുമ്പണ്ടാറിട്ട് അങ്ങനെ തിന്നു കേട്ടോ. അപ്പോൾ ചാമ്പക്കൊക്കെ ഇപ്പം എല്ലായിടത്തും സീസണാണല്ലേ, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങളേ ചെറിയൊരു യാത്ര ഉണ്ടായിരുന്നു.
എന്ത് തിന്നണ്ട ജനുക്കുട്ടാ?
യാത്ര എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റലിലേക്കാണ്.
ബറ്റിക്ക് തിന്നാ,
ജനുവിനെ കുത്തിവയ്പ്പ് എടുത്തിട്ടില്ലേനു. അപ്പോൾ അത് എടുക്കാൻ പോയതേനു കേട്ടോ.
ബറ്റിക്ക് തിന്നോ, ബറ്റിക്ക് തിന്നോ.
ഓന് 3.5 മാസത്തെ കുത്തിവയ്പ്പാണ് ഇപ്പം എടുത്തത്. ഓന് ഇപ്പം സംഗതി 6 മാസമൊക്കെ ആയി. ഓന് പിന്നെ ആ ഫസ്റ്റ് ടൈമിലൊന്നും കുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. 2 മാസം പ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആ 2.5 മാസത്തെ 3.5 മാസത്തെ ഒന്നും കുത്തിയപ്പോൾ നടന്നിട്ടുണ്ടായില്ല. ഒക്കെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ ഈ വത്തക്കയാണ് കേട്ടോ അത് ഇതിലിട്ട് കൊടുത്തിരിക്കണത്. ഈ ഇതിലിങ്ങനെ ഇട്ട് കൊടുത്താൽ ഓനിങ്ങനെ ചെറുതായിട്ട് ഈമ്പി ഈമ്പി അതിൻ്റെ നീരൊക്കെ ഓൻ്റെ വായിലെത്തും. ഓന് കുറച്ചും കൂടിയൊക്കെ ആയാൽ ഇത് പാകീകാരം. ഇപ്പോൾ ആ സാധനം ചെറുതും ഓൻ്റെ വായ അത് വലുതും വായ ചെറുതുമാണ് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അതിൽ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച് കൂട്ടാനൊക്കെ പിന്നെ ഞാൻ രാവിലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. മീൻ പൊരിച്ചതും ഉണ്ടായിനി, പിന്നെ കുറച്ച് മറ്റേ വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഒരു തുള്ളി കഞ്ഞി കുടിച്ചിട്ട് രാവിലെ നമ്മൾ അടുപ്പും കണ്ണിയിൽ കുത്തിർന്ന് രണ്ടപ്പം തിന്നില്ലേ, ആ അപ്പം തിന്ന് പോയതേനി കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് വൈകുന്നേരം 4 മണിക്ക് അതിന് ശേഷമാണ്. അപ്പോൾ സെനുമോന് കുത്തിയപ്പോൾ കൊടുത്താൽ ചെറിയ കരച്ചിലും ബഹളമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കലൊന്നും നടന്നിട്ടില്ല. അപ്പോൾ സെനുമോന് പാലും കുപ്പിയിൽ വെള്ളമൊക്കെ കൊണ്ടുപോയിന്. അത് എപ്പോഴെങ്കിലൊക്കെ കൊടുക്കലുള്ളൂ കേട്ടോ പാലും കുപ്പിയിൽ ഇങ്ങനെ വെള്ളം. ഇനിയിപ്പോൾ നോമ്പൊക്കെ ആകുന്ന സമയത്ത് കൊടുത്ത് എന്തായാലും തുടങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ പോയ സമയത്ത് ഇങ്ങനെ കുപ്പിയിലാക്കി എടുത്തതേനു, ഇനി അഥവാ അവിടുന്ന് കരയുകയാണെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കുപ്പിയിൽ വെള്ളമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫീഡിങ് റൂമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെ പോയിട്ട് കൊടുക്കുമല്ലോ. പിന്നെ രാവിലെ അലക്കിയിട്ട ഡ്രസ്സുകളൊക്കെ ഉണങ്ങിക്കൊണ്ടുവന്നിനു. ഇന്നിപ്പോൾ വളരെ കുറച്ചേ അലക്കാണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് മടക്കി വെക്കാനും കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചില ദിവസം അങ്ങനെയാണ്, നേരം വൈകി അലക്കുമ്പോൾ കുറേ അധികം ഉണ്ടാവും. പിന്നെ സെനുമോനെ രാത്രിക്കൊന്നും പമ്പേഴ്സൊന്നും ഇതാക്കലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഓന് രാത്രി അധികം അങ്ങനെ മൂത്രമൊഴിക്കില്ലല്ലോ, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം. അപ്പോൾ ഓനൊരു പുതപ്പുണ്ട്, പിന്നെ ഓൻ്റെ ഒരു പുതപ്പുണ്ട്, ഒരു വലിയ തുണിയുണ്ട്, പിന്നെ എൻ്റെ പുതപ്പും പുതച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ആ പുതപ്പ് തിരുമ്പാനായത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതിൽ മൂത്രമൊഴിക്കും. പിന്നെ ഈ താഴത്തിട്ട ഷീറ്റ് ഉണ്ടല്ലോ, അതിന് എത്ര റേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിലത്ത് വിരിച്ചത്. അപ്പോൾ അത് ആ കറുത്ത ഭാഗം കാണുന്നത് ഞാൻ നമ്മുടെ നനച്ചുള്ളിപ്പണീൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ വൈറലായ നനച്ചുള്ളിപ്പണിയില്ലേ, അതിൽ ആ ഒരു ഷീറ്റ് കേബിളിൻ്റെ ഷീറ്റാണ്. ബാക്കി ഈ കാണുന്ന ഈ അടിയിൽ കാണുന്ന ആ ഷീറ്റ് ഉണ്ടല്ലോ, അത് അയൽവക്കക്കാർ തന്നതാണ്. ഓല് നിലത്ത് വിരിച്ചതേനു. അപ്പോൾ ഓൽക്ക് ടൈലൊട്ടിച്ച സമയത്ത് ഓലത് കേടരുത്താതെ പറിച്ചിട്ട് ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ. അങ്ങനെ വിരിച്ചളീന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓല് കേടരുത്താതെ പറിച്ച് തന്നതാണ്. അപ്പോൾ സെനിമോനെ ഷൂ അയച്ചിട്ടതേനി കേട്ടോ. അപ്പം ഞാൻ ഇടുകയാണേ. സെനുമോൻ ആ ഷൂ ഇടുമ്പോൾ ഓൻ്റെ മുഖം ആകെ വാടും കേട്ടോ. കാരണം ഓനൊരു ഇടങ്ങേറാണ് ആ ഷൂ ഇടുന്നത്. പക്ഷെ ഇപ്പോൾ ഓൻ്റെ മുഖം വാടിയാലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. ഷൂ ഊരണ സമയത്ത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഓനെ.
കുഞ്ഞേ കുഞ്ഞേ.
നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓനിങ്ങനെ വാശിയൊക്കെ പിടിച്ച് കരയണ ടൈമിലാണ് ആ ഷൂ ഊരണത് വെച്ചെങ്കിൽ ഓൻ ആ കരഞ്ഞ കരച്ചിലേ പോയത് എന്നറിയില്ല കേട്ടോ. അത്ര സന്തോഷമാണ് ഓന്. അജുവിന് എന്തെങ്കിലും ഉണ്ടാക്കി തരും, ആ ജ്യൂസോ ഷേക്കോ എന്തെങ്കിലും ഉണ്ടാക്കി തരും പറഞ്ഞ് വന്നതാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പം ഉണ്ടാക്കി കൊടുത്തത് എന്താ വെച്ചാൽ ഒരു 2-3 ക്യാരറ്റ് ഉണ്ട് ഇനി ചെറുത്, അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളമൊഴിച്ച് പുഴുങ്ങിയെടുത്തു കേട്ടോ.
ബാറ്ററി അതിനടച്ചിട്ട് അങ്ങോട്ട് പോകാൻ.
പിന്നെ കുറച്ച് പാലും ഉണ്ടേനി. പിന്നെ കുറച്ച് ചൊളാണ്ടി ഉണ്ടല്ലോ, നമ്മുടെ റാഗി.
ചോള വണ്ടി വേണ്ടമ്മ
അപ്പം റാഗി ഞാൻ സെനുവിന് മിക്സിയിൽ അരക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി അരിയില്ലല്ലോ, അപ്പോൾ ഒരു കുറച്ച് ഇട്ടുങ്ങാണ്ട് അരച്ചുങ്ങാണ്ട് ഞാൻ ബാക്കിയുള്ളത് ഇങ്ങനെ ചൂടാക്കി നമ്മൾ വിരകിയെടുക്കൂലേ, അതേപോലെ കുറച്ച് പഞ്ചസാര ചേർത്ത് വിരകിയെടുത്തതേനി കേട്ടോ.
മൊത്തം വെച്ചട്ടെ. പിന്നെ കുടിച്ചാൽ
സെനുവിനുള്ളത് ഒരു ഇത്തിരി കൽക്കണ്ടൊക്കെ ചേർത്തിട്ട് ഓനെ സെപ്പറേറ്റ് വിരകി കൊടുത്തിരുന്നു. ബാക്കി ഞാനിങ്ങനെ ഇതാക്കിയാണ് ഫ്രിഡ്ജിൽ വെച്ചതേനെ. അപ്പോൾ അത് ഇട്ടെടുത്തു. ക്യാരറ്റ് മാത്രമായിട്ടൊരു ജ്യൂസിന് ഇട്ടില്ലേനും, ആകെ 2-3 ക്യാരറ്റ് ചെറിയ ക്യാരറ്റ് ഉള്ളേനും. അപ്പോൾ ആ റാഗിയും ക്യാരറ്റും അതൊക്കെ ഇട്ടിട്ട് ഒരു ജ്യൂസ് അടിച്ചു കൊടുക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് പാത്രമൊക്കെ എടുത്തപ്പോൾ അജു പറഞ്ഞേ, അത് മാ ജഗ്ഗിലൊക്കെ പാരാം, കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ വീഡിയോ എടുക്കണതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ജഗ്ഗൊക്കെ കൊടുത്ത് കഴുകി കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ജഗ്ഗിൽ പാർന്ന് നിൽക്കട്ടെ. നമ്മുടെ അവിടെ ജഗ്ഗ് ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോഴും പിന്നെ നോമ്പിനും മാത്രമാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ബാക്കിയുള്ള ടൈമിലൊക്കെ മഞ്ചന്റെ ഉള്ളിൽ സുഖവാസത്തിലാണ് കേട്ടോ ആള്. അപ്പോൾ പാരണ ടൈമിലേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് താളം കാട്ടിയതാ, അതിപ്പോൾ ഒരു ആർട്ടിഫിഷ്യലായി തോന്നി എന്ന് എനിക്ക് ഇപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തോന്നി കേട്ടോ.
എന്നിട്ട് 2 ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടാ കുടിച്ചണേ. തണുപ്പ് ഓവറല്ല ജിയോ?
അങ്ങനെ ഞങ്ങൾ രണ്ടാളും നമ്മുടെ ക്യാരറ്റ് റാഗി ജ്യൂസ് അങ്ങനെ പറയാലേ, അത് കുടിക്കണേ. അപ്പോൾ അജുവിന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് ആളെ രണ്ടാമതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുട്ടിക്കുള്ളത് കുറച്ചെടുത്ത് ഫ്രിഡ്ജിലും വെച്ചു കേട്ടോ. അന്നപ്പം ഇങ്ങനെയൊക്കെയാണെങ്കിൽ ചായ ഉണ്ടാക്കാതിരുന്നൂടെ എന്ന് പറയരുത്, കുഞ്ഞുട്ടിക്ക് ചായ മസ്റ്റാണ് കേട്ടോ. അതിനിപ്പോൾ ഏത് ചൂടായാലും തണുപ്പായാലും ആൾക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ലേറ്റായിട്ടുള്ളൊരു ചായ ഉണ്ടാക്കും, അധികം പൊടിയില്ലാതെയും കുറഞ്ഞ മധുരത്തിലും ആയിട്ട് ഒരു ചായ റെഡിയാക്കി വെക്കും. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. ക്യാമറ സെറ്റാക്കിയപ്പോഴേ ഒരു സല്യൂട്ട് അടിച്ചതാണ് കേട്ടോ. നിങ്ങൾക്കാണെങ്കിൽ കിട്ടിയത് നിങ്ങൾക്ക് സല്യൂട്ട് അടിച്ചതാണ് അജുക്കുട്ടനെ. അപ്പോൾ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്. അപ്പോൾ അത് സിനിമോൻ അവിടെ അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ വേഗം അത് കഴുകി വെക്കാമെന്ന് വിചാരിച്ച് ഇപ്പം ഈ പാത്രം കഴുകിയിട്ടില്ലെങ്കിൽ രാത്രിക്ക് കഴുകാൻ ഇഷ്ടം പോലെ ആവും കേട്ടോ, ചോറയും കൂടി കഴിയുമ്പോൾ. അപ്പോൾ നിയമോള് പറയും, നിങ്ങൾ ഈ സമയത്ത് പാത്രം കഴുകാത്തതുകൊണ്ടല്ലേ ആ സമയത്ത് എനിക്ക് ഇഷ്ടം പോലെ കഴുകേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയലുണ്ട് കേട്ടോ നിയമോള്. ഈ സമയത്ത് ഞാൻ സാധാരണ കഴുകലുണ്ട്, പക്ഷെ ചില ദിവസങ്ങളിൽ ഈ സമയത്ത് കഴുകാൻ പറ്റില്ല കേട്ടോ. സെനുമോനെ കറിയൊക്കെ ആണെങ്കിൽ പിന്നെ ഓനെടുത്ത് നടക്കും. അങ്ങനെ ചായ റെഡി. പിന്നെ നമ്മുടെ നിപ്പിളൊക്കെ ഉണ്ടല്ലോ, ഇന്ന് ഇപ്പോൾ വത്തക്ക തിന്നു, മറ്റേ പാലും കുപ്പീൻ്റെയും ഒക്കെ നിപ്പിള് ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കണേ. ഇപ്പോൾ സ്റ്റീലിൻ്റെ കുപ്പി ആയതുകൊണ്ട് ഞാൻ സ്റ്റീലിൻ്റെ കുപ്പി തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ കുപ്പിയും തിളപ്പിക്കേണ്ടി വരുമാവല്ലേ, എനിക്കറിയില്ല.
കാക്കു ചീത്ത പറഞ്ഞു. ആ കാക്കു ചീത്ത പറഞ്ഞു. ഓനോ ചോനെ കുട്ടിയെ ചീത്ത പറയടാ. ആ
സ്റ്റാർട്ട് ചെയ്തരാം.
എന്താണ് അവൻ കാട്ടണേ?
അജുവിൻ്റെ മദ്രസയിലെ പരീക്ഷ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി സ്കൂളിലെ പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഫ്രീ ആയിട്ട് ഇരുന്നോട്ടെ കരുതി ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഓന് ഓരോ പണിയായിട്ട് ഇറങ്ങിക്കണേ കേട്ടോ. അപ്പോൾ കുട്ടീൻ്റെ കൊട്ടയൊക്കെ കൊണ്ടു നിൽക്കണ്. സെനുമോന് പിന്നെ ഇന്ന് സൂചിയൊക്കെ കുത്തിയതുകൊണ്ട് കുറച്ച് സമയം മേത്തും പിന്നെ കുറച്ച് സമയം നല്ല കുട്ടിയായി കളിച്ചും അങ്ങനെയൊക്കെ ആയിട്ട് ഓൻ്റെ പോണുണ്ട് കേട്ടോ. അപ്പോൾ അജു കൊട്ടയൊക്കെ കൊണ്ടുവന്ന് വെച്ചത് എന്താ വെച്ചാൽ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പഠിപ്പിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ
ഉണ്ടോ നോക്ക്.
പോടാ
വലുതാ, ചെറുതുകൾ എടുക്ക്.
ഗൈസ്, ഇതൊക്കെ ഗൈസ് ഗൈസ് നമുക്ക് ഇങ്ങനെ ഇട്ട് നോക്കാം, ഇങ്ങനെ ഇട്ട് നോക്കാം.
ഓക്കെ ഗൈസ്, ഒരു വയസ്സാകണം ഗൈസ്. അതൊന്നും ആയിട്ടില്ല, ഒരു വയസ്സാകണം.
നോക്കി.
ചെറുത് പോന് ഇടുന്ന ഡ്രസ്സിന് പാകത്തൊക്കെ ഉണ്ടോ നോക്കട്ടെ എന്നാ പിന്നെ.
സെനുമോൻ്റെ കിട്ടിയ ഡ്രസ്സുകൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇടയ്ക്ക് ഞാനിതേപോലെ എല്ലാതും എടുത്തിട്ട് പാകം നോക്കൂട്ടോ. പാകമായതും ഒക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ അത് വലിപ്പം കുറഞ്ഞ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓൻ്റെ ഏതെങ്കിലും ഒരു കുപ്പായം വെച്ച് നോക്കിയിട്ട് ഏതാ പാകം ആവണത് വെച്ചെങ്കിൽ അത് പുറത്തേക്ക് വെക്കും, അല്ലാത്തതൊരു കവറിലിട്ട് വെക്കും. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അപ്പുറം അപ്പുറം ഇരുന്ന് പണിയെടുക്കാണ്ടെങ്കിൽ പിന്നെ ഓൻ ഉഷാറായിട്ട് അവിടെ കിടക്കും. അപ്പം അജു അതൊക്കെ മേത്ത് വെച്ച് നോക്കുമ്പോൾ ഓന് ദേഷ്യം വരുന്നുണ്ട്. അജു അതൊക്കെ മേത്ത് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലക്കാത്ത ഡ്രസ്സ് അങ്ങനെ മേത്ത് വെക്കാനൊന്നും പറ്റൂല. അപ്പം ഞാൻ കാണാത്ത സമയത്ത് കാട്ടുന്നതാണ് കേട്ടോ അതൊക്കെ. നമ്മുടെ നീക്കുട്ടി ഇല്ലാത്തതിൻ്റെ വിഷമം ശരിക്കും ഫീൽ ചെയ്യുക ഈ ഒരു ടൈമിലാണ് കേട്ടോ. പകൽ പിന്നെ ഓല് സ്കൂൾക്കും മദ്രസക്കൊക്കെ പോകണോണ്ട് പകൽ നമുക്ക് അത്ര വിഷമം അറിയൂല. പക്ഷേ രാത്രിക്കാണ് ഓളില്ലാത്തതിൻ്റെ ഒച്ചയും വിളിയും ഒക്കെ ആ ഒരു ബഹളങ്ങൾ ഇല്ലായ്കയൊക്കെ നല്ലോണം ഫീൽ ചെയ്യണം കേട്ടോ. അപ്പോൾ അജുവിനും അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. കാരണം ഓല് രണ്ടാളും ഇങ്ങനെ കച്ചറ കൂടിയിട്ടും നന്നായിട്ടും കച്ചറ കൂടിയിട്ടും അങ്ങനെ അങ്ങനെ പോണതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇല്ലായിട്ട് അത് ഭയങ്കര സങ്കടമാണ് അജുവിന് വൈകുന്നേരം സമയമാകുമ്പോൾ. ഇങ്ങനെ വലിപ്പമില്ലാത്ത കുപ്പായിട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ ചൂടാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ കുറച്ചൊന്ന് എന്നാൽ പറ്റിയ കുപ്പായം ഇല്ലാതെ ആകുമ്പോൾ നെഞ്ഞിന് കാറ്റ് കൊള്ളുകയും ചെയ്യൂലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വലിപ്പമില്ലാത്ത എന്നാൽ കാറ്റ് കിട്ടും വേണം, എന്നാൽ നല്ലോണം മേത്തിട്ടിക്കണെന്ന് തോന്നും ചെയ്യരുത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കോട്ടൻ്റെ ഇങ്ങനത്തെ ഈ കുടുക്കിലെ കുപ്പായം ഇട്ട് കൊടുക്കണത് കേട്ടോ. അല്ലാത്ത കുപ്പായം ഇല്ലാഞ്ഞിട്ടല്ല. ഇനിയിപ്പോൾ അങ്ങനെ ആരും കമൻറ്റ് ചെയ്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കാബൂളിവാലയാണ്, കാബൂളിവാല. കൂടിയിട്ടല്ലയോ?
ഞങ്ങൾക്ക്.
അപ്പൊ ഇന്ന് കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ പോയിന് കേട്ടോ. അപ്പൊ മീൻ പിടിക്കാൻ പോയപ്പോ കിട്ടിയ മീനുകളാണ് ഇത് കേട്ടോ. പാമ്പല്ല കേട്ടോ, കണ്ടാ പാമ്പ് പോലെ തോന്നുമെങ്കിൽ ഇത് ആരലാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് മീൻ കിട്ടിയേ. ഇടയ്ക്ക് ഇതേപോലെ മീൻ കിട്ടുമ്പോൾ പിന്നെ ഇത് നമുക്ക് ഒരു ദിവസത്തിന് ഇനി പൊരിക്കാനോ കറി വെക്കാനോ ഒരു നേരത്തിനുള്ള വകയായിട്ടോ, ഒരു ദിവസത്തിന് ഉള്ളതായി. പിന്നെ അതിക്ക് എന്തെങ്കിലും പൊരിക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും കറിയോ അങ്ങനെയൊക്കെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ സമയത്ത് ഞാൻ നന്നാക്കൂല. ഫ്രിഡ്ജൊക്കെ ഇല്ലാത്ത സമയത്താണെങ്കിൽ ആ രാത്രി തന്നെ കൊണ്ടുപോകുമ്പോൾ ആ ഫ്രഷ് ആയിട്ട് തന്നെ പൊരിച്ച് അങ്ങനെ കൊടുക്കേനി കേട്ടോ. പക്ഷെ ഇപ്പോൾ അതിനൊക്കെ ഒരു മടിയാ, വേഗം ഫ്രിഡ്ജിക്ക് വെക്കും, പിറ്റത്തെ ദിവസം എടുക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഉടനീളം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ സിനിമോന്റെ സൗണ്ട് കേൾക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഓനെ മടിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓൻ സൗണ്ട് ഉണ്ടാക്കും. വേറെ എന്തെങ്കിലുമൊക്കെ കളിക്കാൻ കൊടുക്കുമ്പോൾ അയിമ കൂടെ അയിമ കളിച്ചും വീണ്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെയായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒന്നും വിചാരിക്കരുത്, സോറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.